ഹരിഹരജ ദുരിതഹര വരദ മുരുകാനുജ ഹേരംബ സോദര കാരുണ്യവാരിധേ. കുളിരചലമകളിൽ നിജ തനുല തലയിപ്പിച്ച് കൈവല്യമാർന്നൊര കൂളിവാകോടജേ. അവളുടയ പരിചരണ പരമസുഖമാസ്വദിച്ചാറു സംവത്സരം ശോഭിച്ച പൈതലേ. മഹിഷിയുടെ മദമഥനമതിവദനമാതംഗമസ്തകേ നൃത്തകം തകർത്ത കൈശോരകേ. ത്രിതരുടയ സകലവിധ വിനകളുമകറ്റുന്ന ശീലം കലർന്നിടും ശീതള മാനസേ. രജനിചരകുലനിധനമതിനുബതവില്ലായി ഭൂകാന്തനെ കാത്ത ഭൂഭാരനാശന. വളരെ ജനമനുദിനവും അധികതര ഭക്തി പൂണ്ടയ്യപ്പനെന്നോർത്ത് പൂജിച്ചിടും വിഭോ. നളിനശര ശരനികരമേൽക്കാത്ത നൈഷ്ഠിക ബ്രഹ്മചര്യച്ചട്ടയിട്ട ശൈവാത്മജ. കടശീഹ കലിയുടെ കഠിനത തകർക്കുവാൻ ഖഡ്ഗിയായ ശ്വോപരിസ്ഥിതനായഹോ. അതിചതുരമുടു പുതിയ തരമൊരു പ്രവർത്തനാൽ സത്യയുഗത്തെ വരുത്തുമേകേശ്വര. ജയ സകല ദുരിതഹര ജയ ജയ ജഗൽപദേ സത്യധർമ്മസ്ഥിത സാംബശിഷ്യോത്തമ മമ ഹൃദയ നിലയന നമോസ്തുതേ സന്തതം മൽക്കുല സംരക്ഷണോത്സുക ദൈവമേ. ഈ അടിയനെ കരകവിയുമരിയതയ കലരുമൊരു തൃക്കടക്കണ്ണാൽ കടാക്ഷിച്ചനുഗ്രഹിക്കേണമേ. ജയ സകല നരകഹര കലിമല വിമോചന സായൂജ്യദായക നൽക മേന്മേൽ ശുഭം. ശങ്കരപുത്രന്റെ തൃപ്പാദ പങ്കജം ശങ്കയില്ലാതെ ഭജിച്ചുവെങ്കിൽ ഏതൊരാപത്തും അണയാതെ കാക്കുമ കാതലിൻ കാതലാം വിഷ്ണുമായ. ശ്രീവിഷ്ണുമായേ നമസ്തേ നമോസ്തുതേ. ശ്രീവിഷ്ണുമായേ നമസ്തേ നമോസ്തുതേ.